Youth league ജില്ലാ കമ്മിറ്റിയുടെയും മലപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെയും നിർദ്ദേശങ്ങൾ മറികടന്ന് സംസ്ഥാന നേതൃത്വം നേരിട്ടാണ് റിയാസിനെ സെക്രട്ടറി സ്ഥാനത്തിരുത്തിയത്. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് മലപ്പുറം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളിൽ ചിലരും മലപ്പുറം മണ്ഡലത്തിൽപ്പെടുന്ന മൂന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളിൽ ചിലരും സ്ഥാനങ്ങൾ രാജിവെച്ചു. അതേസമയം സംഘടനയ്ക്കകത്തെ വിഷയം സംഘടനയ്ക്കകത്ത് തന്നെ പരിഹരിക്കുമെന്നും വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്നുമാണ് യൂത്ത് ലീഗിന്റെ പക്ഷം. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ താത്പര്യപ്രകാരമാണ് റിയാസിനെ സെക്രട്ടറിമാരിൽ ഒരാളാക്കിയത്. ഭാരവാഹികളുടെ പേരുകൾ ലീഗ് മുഖപത്രം ചന്ദ്രികയിൽ പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ജില്ലയിലെ നേതാക്കൾ വിവരമറിയുന്നത്. യൂത്ത് ലീഗിൽ പൊട്ടിത്തെറി ആരംഭിച്ചതോടെ വിഷയം ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ ലീഗ് ഇടപെടുന്നുണ്ട്. സംഘടനാ തിരഞ്ഞെടുപ്പിലൂടെ ഭാരവാഹി സ്ഥാനത്തേക്ക് എത്തേണ്ടതിന് പകരം നോമിനേറ്റഡ് രീതിയിൽ ഭാരവാഹിയാക്കിയതിൽ ലീഗിനും അമർഷമുണ്ട്. എതിർപ്പ് ശക്തമായതിനാൽ റിയാസ് പുൽപ്പറ്റയെ സെക്രട്ടറിയായി നിയമിച്ച നടപടി മരവിപ്പിക്കാനും സാധ്യതയേറെയാണ്. ഹരിത വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ നിലപാടെടുത്തതിനാണ് റിയാസ് പുൽപ്പറ്റയെ എം എസ് എഫിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പിന്നീട് തിരിച്ചെടുത്തെങ്കിലും യൂത്ത് ലീഗിൽ യാതൊരു ഭാരവാഹിത്വവും നൽകിയിരുന്നില്ല. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.